ഹലോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂരിൻ്റെ വടക്ക് ഭാഗത്താണ് കേട്ടോ. കോതറമ്പൊക്കെ കഴിഞ്ഞ് നമ്മുടെ വാസുദേവവിലാസം നിവർത്തിക്കൊണ്ട് വരുന്ന നമ്മുടെ പുതിയ റോഡിനെയാണ് നിങ്ങൾ കാണുന്നത്. ഈ വശത്തായിട്ട് നമ്മുടെ പഴയ റോഡിനെയും കാണാം അല്ലേ. അപ്പോൾ ഈ ഒരു ഭാഗത്തായിരുന്നു മുൻപ് നമ്മുടെ ശിവാലയുടെ മെറ്റീരിയലൊക്കെ സൂക്ഷിച്ചിരുന്ന ഒരു ഭാഗം. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നീക്കി. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിരുന്നു നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരു കോൺക്രീറ്റ് മിക്സർ മറിഞ്ഞ് കിടക്കുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പം നമ്മൾ തെക്ക് നിന്ന് വടക്കോട്ട് ആണ് നമ്മുടെ ക്യാമറ വിഷ്വൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്രസിദ്ധമായ ആല ക്ഷേത്രമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ റോഡിൻ്റെ അല്ലേ ഏകദേശം ഒരു ധാരണ, ഒരു 6 ലൈൻ മെത്തേഡിൽ നമ്മുടെ റോഡിങ്ങനെ നിവർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡുകളുടെ പണികളൊക്കെ ഏകദേശം ആ ഒരു നമ്മുടെ അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗം വരെ ഫിനിഷ് ആയിട്ടുണ്ട്. നടുക്കിൽ നമ്മുടെ പഴയ റോഡ് ഇങ്ങനെ താന്ന് പോകുന്നുണ്ട്. രണ്ട് സൈഡും റീറ്റേൺ വാളുകളുടെ വർക്കുകൾ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. റൈറ്റ് സൈഡിലെ സർവീസ് റോഡിന് വേണ്ടിയുള്ള മണ്ണടിച്ച് നിവർത്തുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് പൊരിബസാറ് അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ്. അപ്പോൾ മുൻപ് വിഷ്വലി ഞാൻ പറഞ്ഞിട്ടുണ്ട്, kodungallur ചന്തപ്പുര കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് അടുത്തൊരു പെട്രോൾ ബാങ്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പൊരിബസാറിലായിരുന്നു നമ്മൾ വരേണ്ടത്. കുറച്ച് റോഡ് പണി തുടങ്ങിയ സമയത്ത് ഈ ഒരു പമ്പ് അടച്ചിട്ടേക്കായിരുന്നു. ഇപ്പം നിലവിൽ ഓപ്പണായി വന്നിട്ടുണ്ട്. അപ്പോൾ പൊരിബസാർ അണ്ടർപാസിൻ്റെ ഭാഗങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അവസാന നിമിഷമാണ് പണികൾ ഇത്തിരി സ്പീഡായി കൊണ്ടുവരുന്നത്. ഈ ഒരു അണ്ടർപാസിൻ്റെ ആ വർക്ക് കഴിയുന്നതോടുകൂടി റൈറ്റ് സൈഡിലെ സർവീസ് റോഡ് ഓപ്പൺ ആവുകയാണ്. ലെഫ്റ്റ് സൈഡിലെ സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആ കല്ലട ബാറിൻ്റെ ഒക്കെ അടുത്തുമ്പോൾ ഒരു ചെറിയൊരു കർവുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടൊരു മരങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, റോഡിൻ്റെ സൈഡിൽ തന്നെയായിട്ട് മരങ്ങളും കാര്യങ്ങളും ഒക്കെ നിന്നിരുന്നു. ഇപ്പം നിലവിൽ ആ മരത്തിൻ്റെ ഭാഗങ്ങളൊക്കെ വെട്ടി ക്ലീൻ ചെയ്ത് അല്ലേ അണ്ടർപാസ് ഇറങ്ങി വരുന്ന റാമ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ലെവലാക്കി കൊണ്ടുവരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് ഒരുപാട് പറമ്പുകൾ ഒഴിഞ്ഞെടുക്കുന്നുണ്ട്. കുറച്ചും കൂടി റൈറ്റോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പുഴ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾക്ക് kodungallur തുടങ്ങി, ശരിക്കും പറഞ്ഞാൽ kodungallur Kottappuram തുടങ്ങി നമുക്ക് ഈ ഒരു ഗുരുവായൂർ വരെ ജലപാത ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ജലപാത മുന്നോട്ട് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു വഴി പോകുമ്പോൾ ഞാൻ ശരിക്കും അതിൻ്റെ ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ റോഡിനെ ചേർന്ന് എന്താ പറയുക സൈലൻ്റ് ആയിട്ട് നമ്മുടെ പുഴ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുഴയെ ആശ്രയിച്ച് പിൻകാലത്ത് നമുക്ക് വേണമെങ്കിൽ ജലഗതാഗതങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഈ ഒരു ഭാഗത്തുമ്പോൾ നമ്മുടെ അടിയിലെ ഡ്രൈനേജിൻ്റെ കൾവർട്ടുകളുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിത് ആ പള്ളിനട, നമ്മുടെ ബഹുമാന്യനായ MLA Tyson മാഷിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വരുന്നത്. അപ്പോൾ നമ്മൾ പള്ളി നടയൊക്കെ കഴിഞ്ഞ് ആ മുന്നോട്ട് ഇങ്ങനെ പോവുകയാണ്. റോഡിൻ്റെ ലെവലും ഭംഗിയൊക്കെ ആകെ മാറി അല്ലേ, ആകെ അടിപൊളിയായിട്ട് നമ്മുടെ റോഡിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ രണ്ട് സൈഡിലെയും വർക്കുകളൊക്കെ കഴിഞ്ഞു. ഈ നടുഭാഗത്തെ വർക്കുകൾ ഈ അടുത്താണ് ടാറിങ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നല്ല കറുത്ത നിറത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഡിവൈഡറുകളുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞ് കിടക്കുന്നുണ്ട്. ഭാഗികമായിട്ട് പല സ്ഥലങ്ങളിലും വാർത്തിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ വാർത്തിട്ടില്ല. നമ്മളിതാ ഇപ്പോൾ അഞ്ചാം പരത്തിയുടെ ഭാഗത്തോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. പുഴയുടെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ദേ ഈ ഒരു ഭാഗത്ത് നമുക്ക് നിന്നാൽ ആസ്വദിക്കാവുന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, kodungallur തുടങ്ങി നിങ്ങൾക്ക് കോട്ടപ്പുറം തുടങ്ങി നിങ്ങൾക്ക് വാട്ടർ മെട്രോ വന്നാൽ വളരെ സക്സസ്ഫുൾ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു കാര്യത്തിലും നിങ്ങൾ പേടിക്കേണ്ട, വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ പോകും. ആ ഒരു വഴി കണ്ട kodungallur ഇൽ നിന്ന് പുഴ ഇങ്ങനെ അതിമനോഹരമായി തിരക്കുകളില്ലാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അഞ്ചാം പരത്തിയുടെ ഭാഗമാണ് കേട്ടോ സുഹൃത്തുക്കളെ ചുറ്റി കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ Thrissur ജില്ലയിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവർ അല്ലെങ്കിൽ വയോഡക്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അപ്പോൾ ഇത് ആ ഈ ഒരു ഭാഗത്ത് നമ്മുടെ അതിമനോഹരമായ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതേ നമ്മുടെ റാമ്പിനുള്ള കൽപ്പൊടികളൊക്കെ അടിച്ച് ലെവലായിക്കൊണ്ട് വരുന്നു. ഈ ഒരു ഭാഗത്ത് സർവീസ് റോഡുകൾ ഇല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ എന്തായാലും രണ്ട് സൈഡിലും നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടുള്ള റോഡുകളും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം തുടങ്ങി നമ്മുടെ റോഡിങ്ങനെ ആകാശത്ത് കൂടെ പറന്നിങ്ങനെ പോവുകയാണ്. kodungallur ഇൻ്റെ ഭാഗമാണ് ആ കാണുന്നത്. നമ്മൾ അഞ്ചാം പരത്തി ആ ഒരു ഭാഗത്ത് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടല്ലേ. ഡിവൈഡറും നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് അതിമനോഹരമായി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു റോഡിലൂടെ പോകുമ്പോൾ അതിമനോഹരമായി റോട്ടിൽ നിർത്തി പുഴയുടെ ഭംഗി ആസ്വദിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പെനാൽറ്റിയും പെറ്റിയൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ എന്തായാലും നല്ല ഉയരമുള്ള വണ്ടിയിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിലൂടെ നമ്മുടെ പഴയ റോഡ് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിമനോഹരമായി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, Thrissur ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ ഫ്ലൈ ഓവർ എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഈ ഒരു ഭാഗമൊക്കെ മഴ പെയ്ത സമയമായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെളിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അടിയിലെ വർക്കുകൾ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്നു. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. ഈ ഒരു ഭാഗത്ത് എന്തായാലും പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അണ്ടർപാസ് എന്ന് പറഞ്ഞാൽ അടിയിലൂടെ പാസ് ചെയ്യുന്ന ഭാഗത്ത് മാത്രമാണ് പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് SN പുരം പൂവത്തുംകടവ് പാലത്തിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സുഹൃത്ത് നമ്മുടെ പൂവത്തുംകടവിൻ്റെ ദൃശ്യം ഒന്ന് പകർത്തണമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ അതിൻ്റെ ഒരു ചെറിയ ഭാഗം പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. വെയിലിൻ്റെ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ചെറിയൊരു ക്ലിയർ കുറവ് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. കാഴ്ചയിൽ ഇനി അപ്ഡേഷൻ വരുന്ന സമയത്ത് എങ്ങനെയാണെന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മൾ SN പുരം അണ്ടർപാസിൻ്റെ ഭാഗത്താണ് എത്തി നിൽക്കുന്നത്. നമ്മുടെ പൂവത്തുംകടവ് അതിമനോഹരമായ പാലോട്ട. ഈ ഒരു പാലത്തിൽ മുൻപ് ലൈറ്റും സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. നിലവിൽ ലൈറ്റിൻ്റെ കുറ്റികൾ കാണുന്ന പോലെ എനിക്ക് ആകാശത്ത് നിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും അത് കൺഫേംഡ് അല്ല. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. അവിടെ ലൈറ്റിൻ്റെ പോസ്റ്റുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ കാണുന്നവർ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഉണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് അല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പുഴ പോകുന്ന പോക്ക് നോക്കിയേ, നമ്മുടെ ഈ റോഡിനോട് ചേർന്ന് ശാന്തമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു പുഴ. തീർച്ചയായിട്ടും ഭാവി കാലങ്ങളിലൊക്കെ നമുക്ക് ജലഗതാഗതത്തിന് ഈ ഒരു വഴി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കൊച്ചിയിലെ വാട്ടർ മെട്രോ ഒക്കെ Thrissur ഇലോട്ട് കടന്നു വരട്ടെ. നമ്മുടെ ബഹുമാന്യനായ MP ഒക്കെ നമ്മുടെ നാട്ടിലോട്ട് നമ്മുടെ മെട്രോ Thrissur ഇലോട്ട് എത്തിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ആ ദൂരെയായിട്ട് കാണാല്ലേ നമ്മുടെ മതിൽമൂല അണ്ടർപാസ് ആണ് ആ കാണുന്നത്. നമ്മൾ ലാസ്റ്റ് വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ആ ഒരു അണ്ടർപാസിൻ്റെ വർക്കുകൾ ഭാഗികമായി നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അടിയിൽ അണ്ടർപാസിൻ്റെ അടിയിലെ സ്റ്റീൽ പോസ്റ്റും കാര്യങ്ങളും ഒന്നും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങോട്ടുള്ള റാമ്പും ദേ സൈഡിൽ റീറ്റൈനിങ് വാളുകളൊക്കെ പൊന്തി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം മതിൽമൂല അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്തെ ഫുള്ള് പോസ്റ്റുകളൊക്കെ എടുത്ത് മാറ്റി നമുക്കിപ്പോൾ നിലവിൽ ഈ ഒരു ഭാഗത്തൂടെ യാത്ര ചെയ്യാം. നല്ല കൽപ്പൊടിയൊക്കെ അല്ലേ നനഞ്ഞ് കുതിർന്ന് കിടക്കാണ്ട് ഈ ഒരു സ്ഥലത്ത് കൂടെ വണ്ടി ഓടിച്ച് പോകാൻ അത്യാവശ്യം റിസ്ക് ഉണ്ട്. ബൈക്കിൽ ഒറ്റ കയ്യിൽ ഡ്രോൺ പറത്തി പോകാന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ അതിസാഹസികമായിട്ടൊന്നും തോന്നാറില്ല. കാരണം വെച്ചാൽ നല്ല കംഫർട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മതിൽമൂല അണ്ടർപാസിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് നിങ്ങളീ കാണുന്നത്. ദേ പടുകൂറ്റൻ ടോറസ് ലോറികൾ ഒരുപാട് വന്ന് ദേ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ കൽപ്പൊടി അടിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ പെട്ടെന്ന് തന്നെ ഓപ്പണായി കിട്ടുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വർക്കുകൾ Thrissur ജില്ലയിൽ നമ്മുടെ അണ്ടർപാസുകളുടെ വർക്കുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. നമ്മുടെ ഒരു സുഹൃത്താണ് റിനീഷ് ഏട്ടൻ എന്നാണ് പേര്. വൈഫ് ഹൗസിൻ്റെ അടുത്താണ് പുള്ളിയുടെ വീട്. ഔപചാരികമായിട്ടാണ് നമ്മൾ പുള്ളിനെ ഈ ഒരു ഭാഗത്ത് കണ്ടത്. അപ്പോൾ എന്തായാലും പുള്ളിക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ പുള്ളി ഇതാ യാത്രയൊക്കെ പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ പുള്ളിക്ക് ഇവിടെ മെറ്റീരിയൽ അടിക്കുന്ന പരിപാടിയിലാണ്. അപ്പോൾ ഒരുപാട് ലോറിക്കാരുണ്ട് ഈ ഒരു മേഖലയുമായിട്ട് വർക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ യാത്ര ഇതാ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ദേ ഈ ഒരു ഭാഗത്തും നമ്മുടെ റോഡിൻ്റെ വർക്കുകൾ അതിഗംഭീരമായിട്ട് തന്നെ പോവുകയാണ് സുഹൃത്തുക്കളെ. ക്ലൈമറ്റിൻ്റെ ചെറിയ ഇഷ്യൂ ഉള്ള ഡ്രോണിൽ നമുക്ക് നല്ല വിൻഡ് വാർണിംഗ് ഉണ്ട്. പക്ഷേ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പട്ടയും തെങ്ങും ഒന്നും കുലുങ്ങുന്നതായിട്ടോ അനങ്ങുന്നതായിട്ടോ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ മറ്റൊരു ഉയരത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊന്നും സർവീസ് റോഡോ കാര്യങ്ങളൊന്നുമില്ല. ലാസ്റ്റ് വീഡിയോയിൽ വന്നപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് റീറ്റൈനിങ് വാളുള്ള പീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റി ദേ സെൻട്രലായിട്ട് ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെ ക്രോസ് ചെയ്തൊരു കൾവർട്ടിൻ്റെ വർക്കും പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ വർക്ക് സ്പീഡായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പൂർണ്ണമായിട്ട് ദേ രണ്ട് സൈഡിലോട്ടും അല്ലേ നല്ല വൃത്തിക്ക് KSEBക്കാർ പോസ്റ്റും ലൈനൊക്കെ വലിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വളവ് അങ്ങോട്ട് ചെന്ന് കയറുന്നത് നമ്മുടെ മതിലകം പള്ളിവളവിൻ്റെ ഭാഗത്തോട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ആ ഒരു ഭാഗത്ത് വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ല മനോഹരമായൊരു വളവ് വളഞ്ഞാണ് വരുന്നത് കേട്ടോ. നമ്മുടെ Thrissur ജില്ലയിലെ ഒരു അതിമനോഹരമായ ഒരു വളവെന്ന് പറയാം. നമ്മുടെ Thrissur ജില്ലയിലെ ഒട്ടുമിക്ക റോഡും നീളത്തിൽ തന്നെയാണ്, നല്ല നേരെ കാണാം. അപ്പം അതിനിടയിൽ വളഞ്ഞതിമനോഹരമായ റോഡ്. ലെഫ്റ്റ് സൈഡിൽ വെള്ളം കെട്ടി നിൽക്കുന്നതാണ് നമ്മുടെ ഈ സ്ലറി, നമ്മുടെ കൽപ്പൊടിയുടെ അല്ല, നമ്മുടെ കോൺക്രീറ്റിൻ്റെ സ്ലറിയാണ് ആ പോയി തങ്ങി നിൽക്കുന്നത് കേട്ടോ. റൈറ്റ് സൈഡിലും നമ്മുടെ മനോഹരമായ പുഴ നമ്മളെ ഫോളോ ചെയ്ത് പോവുകയാണ്. ദാ ഈ ഒരു റീറ്റൈനിങ് വാള് വന്ന് ഈ ഒരു ഭാഗത്ത് നമ്മുടെ അതേ ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഫ്ലൈ ഓവർ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ വന്നാണ് ലോഡായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വളവിനെ എന്താ പറയുക ഈക്വൽ ചെയ്യാൻ വേണ്ടി നല്ല സ്ട്രോങ്ങിൽ അവിടെ ഒരു കോൺക്രീറ്റിൻ്റെ ഒരു പാത്ത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആ പാത്ത് ഇറങ്ങി വീണ്ടും നമ്മൾ അടുത്തൊരു റീറ്റൈനിങ് വാളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. റീറ്റൈനിങ് വാൾ ഈ ഒരു ഭാഗത്തും രണ്ട് സൈഡിൽ നല്ല രീതിയിൽ ഉയർത്തി വരുന്നുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡുകളുടെ വർക്കുകളും കാര്യങ്ങളൊക്കെ അതിമനോഹരമായി നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുന്നേ ഇവിടെ വന്നപ്പോൾ കൽപ്പൊടി ഇങ്ങനെ അടിച്ച് വെറുതെ കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ ആകെ മാറിയിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മളിതാ മതിലകം പള്ളിവളവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന അണ്ടർപാസിൻ്റെ ഭാഗത്തോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിലെ വർക്കുകൾ ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഈ രണ്ട് സൈഡിൽ നിന്നും അല്ലെ ആറി വാളുകളൊക്കെ പൊക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പുറത്തെ സൈഡാണെന്നുണ്ടെങ്കിൽ വർക്കുകളൊക്കെ സ്ലോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മതിലകം പാലം പരിസരമൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങളായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.